കൊല്ലം ജില്ലാ കളക്ട്രേറ്റിനു മുന്നിൽ ധർണ നടത്തി. Retired Anganwadi Workers and Helpers Group in കേരളയുടെ നേതൃത്വത്തിലാണ് ധർണ നടത്തിയത്. ഗ്രാറ്റുവിറ്റിക്ക് ഫണ്ട് അനുവദിച്ചിട്ടും ലഭിക്കാത്ത സാഹചര്യത്തിലാണ് ധർണ നടത്തിയത്.
Retired Anganwadi Workers and Helpers Group in കേരളയുടെ നേതൃത്വത്തിലാണ് കളക്ട്രേറ്റിന് മുന്നിൽ ധർണ നടത്തിയത്. സുപ്രീം കോടതി അനുവദിച്ച ഗ്രാറ്റുവിറ്റിക്ക് ഫണ്ട് അനുവദിച്ചിട്ടും കഴിഞ്ഞ നാല് വർഷമായി നൽകാത്ത സാഹചര്യത്തിലായിരുന്നു ധർണ. ഇന്ദിരാ പനയം സമരം ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങൾ നിരാഹാര സമരം ചെയ്യുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഇരുപത്തൊൻപതിന് കേരളത്തിലെ എല്ലാ ജില്ലകളിലും സെക്രട്ടേറിയറ്റ് കളക്ട്രേറ്റ് പടിക്കൽ ധർണ നടത്തുകയും അവർക്ക് ലഭിച്ചില്ല. കൂടാതെ പതിനാറ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ സെക്രട്ടേറിയറ്റ് പടിക്കൽ ധർണ നടത്തുകയും മുഖ്യമന്ത്രിക്കും വകുപ്പ് മന്ത്രിക്കും ധനമന്ത്രിക്കും നിവേദനം കൊടുത്തു. അതിനും ഇതുവരെ ഒരു പരിഹാരം കണ്ടിട്ടില്ല.
കഴിഞ്ഞ വർഷം ഡിസംബറിൽ എല്ലാ ജില്ലകളിലും ധർണ നടത്തിയിരുന്നു.
സുപ്രീം കോടതി വിധി നടപ്പിലാക്കുക. സുപ്രീം കോടതി വിധി നടപ്പിലാക്കുക. ഗ്രാറ്റുവിറ്റിക്ക് ഫണ്ട് അനുവദിക്കുക. ഗ്രാറ്റുവിറ്റിക്ക് ഫണ്ട് അനുവദിക്കുക.
ജനുവരി പതിനാറിന് സെക്രട്ടേറിയറ്റ് പടിക്കൽ ധർണ നടത്തുകയും മുഖ്യമന്ത്രിക്കും വകുപ്പ് മന്ത്രിമാർക്കും നിവേദനം നൽകുകയും ചെയ്തു. എന്നിട്ടും നടപടി ഉണ്ടായില്ലെന്ന് സമരക്കാർ ആരോപിച്ചു. നടപടി ഉണ്ടായില്ലെങ്കിൽ ശക്തമായ സമരവുമായി മുന്നോട്ടു പോകാനാണ് തീരുമാനം. ജില്ലാ ഭാരവാഹികളായ രത്നമ്മ കുണ്ടറ, സുധാമ്മ, രാഗിണി, രോഹിണി തുടങ്ങിയവർ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.